ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൂപ്പർ ഒരു കളക്ഷൻ ആയിട്ടാണ് വന്നേക്കുന്നത്. നല്ല സെമി മൊഡാൾ സിൽക്ക് അല്ലെങ്കിൽ ഗജ്ജി സിൽക്ക് ആ ഒരു ഫാബ്രിക്കിൽ വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷനാണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് സെയിം തന്നെയാണ്. നല്ല രസമുള്ളൊരു ചില്ലി റെഡ് ഷെയ്ഡാണ് വരിക. ഇത് മെറ്റീരിയൽ ആണെങ്കിൽ സെമി മൊഡാൾ സിൽക്ക് അല്ലെങ്കിൽ ഗജ്ജി സിൽക്ക് ആ ഒരു ഫാബ്രിക്കാണ് വരുന്നത്. അതിനകത്ത് ബാത്തിക് പ്രിന്റാണ് വരിക. പിന്നെ ദാമൻ ഏരിയയിൽ നല്ല രസമായിട്ട് ലഗരി പട്ടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ദാ ഇങ്ങനെയാണ് വരുന്നത് ഫാബ്രിക്, നല്ല ഭംഗിയാണ്. പിന്നെ നോക്കിയേ ദാമൻ ലൈനിൽ ഒരു പോംപോം ലേസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ്, വെറൈറ്റി കളക്ഷൻ ആണ്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിലും ബാക്ക് പോർഷനിലും സെയിം ആയിട്ട് തന്നെ ഇങ്ങനെ ബാത്തിക് പ്രിന്റ് ആണ് വരിക. ദാ ഇങ്ങനെ ബാത്തിക് പ്രിന്റ് വരും. ഫ്രണ്ടിലും ബാക്കിലും സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. ദാമൻ ലൈനിലാണ് ഈ ഒരു ഡിസൈൻ കൊടുത്തേക്കുന്നത് കേട്ടോ. ദാമൻ ലൈനിലാണ് ഈ ഒരു ഡിസൈൻ വരിക. അത് ഫ്രണ്ടിന്റെ ദാമൻ ലൈനിൽ ദാ ഇങ്ങനെ ഒരു പോംപോം ലേസ് വരുന്നുണ്ട്. ബാക്ക് പോർഷനിലും ദാമൻ ലൈനിൽ സെയിം തന്നെ ആ ഡിസൈൻ വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആണ് ഫാബ്രിക്. പിന്നെ ഇതിന്റെ സ്ലീവ് ഞാൻ ഇതിന് കട്ട് ചെയ്തപ്പോൾ ബാലൻസ് കിട്ടിയതും കൊണ്ടാണ് കേട്ടോ സ്ലീവ് ചെയ്തത്. അല്ലാതെ സ്ലീവിന്റെ എൻഡിൽ ഇങ്ങനെ വരുന്നില്ല. അപ്പൊ ബാക്കിലും ഫ്രണ്ടിലും ആ ഡിസൈൻ വരുന്നതുകൊണ്ട് ബാലൻസ് വന്നതുകൊണ്ട് സ്ലീവ് ചെയ്തതാണ്. ദുപ്പട്ടയും എന്താ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സെയിം സെമി മൊഡാൾ സിൽക്കിൽ തന്നെയാണ് വരിക. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ എൻഡിലും ടോപ്പിന്റെ എൻഡിൽ വരുന്ന പോലെ തന്നെ ഡിസൈനും പോംപോം ലേസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോട്ടത്തിന്റെ മെറ്റീരിയലും നല്ല ഭംഗിയാണ്. അതും സോഫ്റ്റ് കോട്ടണിൽ ബാത്തിക് പ്രിന്റ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക് വരിക. ഇതുകൊണ്ട് വേണമെങ്കിൽ നമുക്കൊരു ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാം. അത്രയും നല്ല മെറ്റീരിയൽ ആണ്. ഇതിന്റെ റേറ്റ് ആണ് ഏറ്റവും രസമായിട്ട് വന്നിരിക്കുന്നത്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അടിപൊളി പാർട്ടി വെയർ കളക്ഷൻ ആണ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. ഇതുണ്ടോ, നല്ല രസമാണ്. നമ്മുടെ പിങ്ക് ഷെയ്ഡാണ് വരിക. അതിലും സെയിം തന്നെ ബാത്തിക് പ്രിന്റ് ആണ്. ഇത് ദാമൻ ലൈനിലാണ് വർക്ക് വരുന്നത്. കാണാൻ എളുപ്പത്തിന് തിരിച്ചു വെച്ചതേ ഉള്ളൂ. നല്ല രസമായിട്ട് പോംപോം ലേസും ഒക്കെ വരുന്നുണ്ട്. ബാക്ക് പോർഷനും സെയിം തന്നെയാണ്. നല്ല ലെങ്തും വിഡ്ത്തും ഉള്ള ഫാബ്രിക് ആണ്. നല്ല ലെങ്ത് കിട്ടും. ഒരു ഫോർട്ടി നയൻ ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വിഡ്ത്തും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഫുൾ സ്ലീവിനുള്ള മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റിയത്. സൈഡിൽ നിന്നാണെങ്കിലും അത്രയും ലെങ്തും വിഡ്ത്തും ഉള്ള മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെയാണ് വരിക. നല്ല രസമാണ്. പിന്നെ ദുപ്പട്ടയൊക്കെ അൺഈവൻ ആയിട്ടായിരിക്കും വരിക ഈ ബാത്തിക് പ്രിന്റ് ഒക്കെ കേട്ടോ. ദാ ഇങ്ങനെയൊക്കെ ആയിരിക്കും പ്രിന്റ് വരിക. അതിന്റെ ഡിസൈൻ അങ്ങനെയാണ് വരുന്നത്. അതുകൊണ്ടാണ്, അല്ലാതെ ഡാമേജോ കംപ്ലൈന്റോ ഒന്നുമല്ല. ഈ മെറ്റീരിയൽ അങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയലും നല്ല സോഫ്റ്റ് കോട്ടണിൽ ബാത്തിക് പ്രിന്റ് ചെയ്ത് വരുന്ന മെറ്റീരിയൽ ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ല ഭംഗിയാണ്. മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡ് വരും. നല്ല രസമല്ലേ കാണാനായിട്ട്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ഇത് ലോ ദാമൻ ഏരിയയിലാണ് വരിക. വേണമെങ്കിൽ നമുക്ക് യോക്കിലും സ്റ്റിച്ച് ചെയ്യാം. ഇഷ്ടമുള്ള പോലെ സ്റ്റൈൽ ചെയ്താൽ മതി. നല്ല രസമാണ് കളക്ഷൻ കാണാൻ. ബാക്കി ബാത്തിക് പ്രിന്റ് ആണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, എന്ത് രസമാണ് നോക്കി കാണാനായിട്ട്. അതും നല്ല ലെങ്തും വിഡ്ത്തും ഡബിൾ സൈഡിൽ യൂസ് ചെയ്യാം. ഒതുങ്ങി കിടന്നോളും. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. യൂസ് ചെയ്യാൻ നല്ല സുഖമുള്ള മെറ്റീരിയൽ ആണ്.
ബോട്ടം ആണെങ്കിലും നല്ല സോഫ്റ്റ് കോട്ടണിലാണ് വരിക. ദാ ഇങ്ങനെ വരും. ഇതാണ് ബോട്ടത്തിന്റെ മെറ്റീരിയൽ വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് overall look. Last colour shade എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്, ബ്ലാക്ക് ഷെയ്ഡ് ആണ്. നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട്. അതും ഈ ഒരു റേറ്റിനാണ്. സാധാരണ ഇതൊരു ആയിരത്തി ഇരുന്നൂറ്റി എൺപത്, ആയിരത്തി മുന്നൂറ്റി എൺപത് ആ റേറ്റിനാണ് വേറെ എവിടെ നിന്ന് പർച്ചേസ് ചെയ്താലും കിട്ടുള്ളൂ. നമ്മൾ നല്ല അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഫ്രണ്ടിലും ബാക്കിലും സെയിം ആയിട്ട് തന്നെ ഡിസൈൻ വരുന്നുണ്ട്. പോംപോം ലേസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള മെറ്റീരിയൽ ആണ്. ശരിക്കും ഇങ്ങനെയാട്ടോ വരണത്. കാണാൻ വേണ്ടിയിട്ട് ഞാൻ തിരിച്ചു വെച്ചു എന്നേ ഉള്ളൂ. മെറ്റീരിയൽ ശരിക്കും ഇങ്ങനെയാണ് വരണത്. ദുപ്പട്ട എന്താ ഇങ്ങനെ വരും. രണ്ട് സൈഡിലും ബാത്തിക് പ്രിന്റും പിന്നെ ദുപ്പട്ടയുടെ എൻഡിലും നല്ല രസമായിട്ട് ലഗിരി പട്ട വന്നിട്ട് നല്ല ഭംഗിയായിട്ട് പോംപോം ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ വരും. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ അടിപൊളിയല്ലേ? സൂപ്പർ ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.